അത് യാഥാർത്ഥ്യമൊക്കെ കഴിഞ്ഞതാണ് മോനെ, എല്ലാ തെളിവുകളും പുറത്തുവിട്ടതാണ്. എന്നിട്ട് കരഞ്ഞ് കാല് പിടിച്ചതുകൊണ്ട് വേണ്ടാന്ന് കരുതി ഒഴിവാക്കിയതാണ്. വീണ്ടും അത് കുത്തിപ്പൊക്കാനാണ് ശ്രമമെങ്കിൽ അറിവിൻ നിലാവിന്റെ ഓഫീസ് പൂട്ടേണ്ടി വരും കേട്ടോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, അല്പ ദിവസങ്ങൾ മുമ്പ് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസം മുമ്പ് നമ്മുടെ ചാനലിലൂടെ പുറത്തുവിട്ടൊരു വിവാദമായിരുന്നു അറിവിൻ നിലാവ് സഫ്വാൻ സഖാഫിയുടെ ചില വിശേഷങ്ങൾ അല്ലെങ്കിൽ ചില വിഷയങ്ങൾ. അതിന് നമ്മൾ നൽകിയിട്ടുള്ള പേര് അറിവിൻ നിലാവ് സഖാഫിയുടെ ലീലാവിലാസങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അന്ന് അത് സംബന്ധമായിക്കൊണ്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ചില ആളുകൾ ചില ഫോൺ സംഭാഷണങ്ങൾ, വാട്സപ്പ് സംഭാഷണങ്ങളൊക്കെ നമുക്ക് അയച്ചു തന്നിരുന്നു. അതിൽ നിന്ന് ചിലതൊക്കെ നമ്മൾ പുറത്തു വിടുകയും ചെയ്തിരുന്നു. അത് സംബന്ധമായിക്കൊണ്ട് ഇനിയൊരു ചർച്ചയ്ക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്മാറിയതാണ്. എന്നാൽ റമദാൻ 1-ന് ചില പരാമർശങ്ങളോടുകൂടി അറിവിൻ നിലാവ് safvan saqafi ലൈവിലൂടെ ചില കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അത് ഇന്നലെ ശ്രദ്ധയിൽപ്പെട്ടത് ഇപ്പോ sidheek zuhri nisami എന്ന് പറയുന്ന പൊഴുതനക്കാരൻ മുസ്ലിയാരെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ചാനലിൽ ഒരു വീഡിയോ ചെയ്തപ്പോഴാണ്. അവിടെ നിങ്ങൾ കേട്ടതാണ് എന്താണ് sidheek zuhri nisami പറയുന്നത് എന്ന്. ആ വീഡിയോയുടെ ബാക്കി ഭാഗം ട്രൂത്ത് ആൻഡ് മിത്ത് എന്ന ചാനലിൽ ഇത് സംബന്ധമായിക്കൊണ്ട് തന്നെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്, അതിൽ ചേർക്കാം. ഇവിടെ നമുക്ക് മറ്റു ചില വർത്തമാനങ്ങളാണ് കേൾപ്പിക്കുവാനുള്ളത്. അത് മറ്റാരുടെയുമല്ല, സഫ്വാൻ സഖാഫിയുടെയാണ്. ഇനി ഇതിനിടയ്ക്ക് മറ്റൊരു കാര്യം സൂചിപ്പിക്കുവാനുണ്ട്. ചില ആളുകൾ ചോദിക്കാറുണ്ട്, അത് കമന്റിലൂടെയും അതുപോലെ തന്നെ മെസ്സേജിലൂടെയും ഫോണിലൂടെയും നേരിട്ടൊക്കെ ചോദിക്കാറുണ്ട്, ഇതൊക്കെ റമദാൻ മാസമെങ്കിലും നിർത്തിക്കൂടെ എന്നാണ് ചോദിക്കാറുള്ളത്. റമദാന് മാത്രമായിക്കൊണ്ട് നമുക്ക് അള്ളാഹുവും അള്ളാഹുവിന്റെ പ്രവാചകനും നിഷിദ്ധമാക്കിയിട്ടുള്ളത് പകൽ നേരത്തെ അന്നപാനീയങ്ങളും അതുപോലെ ലൈംഗിക ബന്ധവും മാത്രമാണ്. അല്ലാത്ത എന്ത് കാര്യങ്ങളുണ്ടോ അതെല്ലാം ഇസ്ലാം റമദാന് മുമ്പെയും റമദാന് ശേഷവും നിഷിദ്ധമാക്കിയതാണ്. ഇപ്പോ ചില ആളുകൾ പറയും, കണ്ടോ കള്ളുകുടിച്ച് നടക്കുന്ന കണ്ടോ, ഓനിക്ക് റമദാനിക്കേലും കള്ളുകുടിക്കാണ്ടിരുന്നൂടെ? ഇല്ല, റമദാനിക്ക് മാത്രമായിട്ടൊരു കള്ളുകുടി നിരോധനമല്ല, ഇസ്ലാമില് മുഴുവൻ സമയവും കള്ളുകുടി നിരോധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വ്യഭിചാരമാണെങ്കിലും അതുപോലെ മറ്റെന്ത് കാര്യമാണെങ്കിലും പലിശ. പ്രിയമുള്ളവരെ, എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. റമദാൻ അല്ലാത്ത സമയത്ത് അത് വലിയ കുഴപ്പമില്ല എന്ന് പറഞ്ഞു പോകും. റമദാനിലും അത് വലിയ കുഴപ്പമില്ലാതെ കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്ന ആളുകളുണ്ട്. മദ്യപാനം പോലെ വ്യഭിചാരം പോലെ അള്ളാഹുവും അള്ളാഹുവിന്റെ ഹബീബും നിഷിദ്ധമാക്കിയതാണ് പലിശ. ഇനി മറ്റൊരു കാര്യം കൂടി ഇതോടൊപ്പം സൂചിപ്പിക്കുവാനുണ്ട്. റമദാൻ മാസത്തിലാണ് സാധാരണ നമ്മുടെ സ്വത്ത് അത് സംസ്കരിക്കുന്നതും അതിൽ നിന്ന് അർഹതപ്പെട്ടവരിലേക്ക് അവരുടെ അവകാശമായിക്കൊണ്ട് അള്ളാഹുവും അള്ളാഹുവിന്റെ ഹബീബും നമ്മെ പഠിപ്പിച്ച സകാത്ത് അത് നമ്മൾ നൽകുന്നതും അത് കണിശത പുലർത്തുക, അതില് വീഴ്ച വരുത്തിയാൽ നരകമാണ് നമ്മെ കാത്തിരിക്കുന്നത് എന്നുള്ള ആ ഒരു ഓർമ്മപ്പെടുത്തലോടെ ഇവിടെ ഇനി ഇതിന്റെ ബാക്കിയായിക്കൊണ്ട് ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ടെന്ന് പറഞ്ഞല്ലോ. അതില് safvan saqafi തുടക്കമിട്ട ആ വീഡിയോ നമുക്കൊന്ന് കേട്ടു നോക്കാം.
എന്തെല്ലാം അപവാദ പ്രചരണങ്ങൾ പലരും പലതും പറഞ്ഞില്ലേ?
എന്തെല്ലാം അപവാദ പ്രചരണങ്ങൾ പലരും പറഞ്ഞില്ലേ എന്നാണ് ഇദ്ദേഹം ചോദിക്കുന്നത്. safvan saqafi അപവാദമാണെങ്കിൽ താങ്കൾക്ക് അത് ചൂണ്ടിക്കാണിക്കാം, അല്ലാതെ പറഞ്ഞതൊക്കെ കള്ളമാണ്, ഞാൻ നല്ല കുട്ടിയാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. താങ്കൾ പറയൂ.
ഉംറക്ക് പോയിട്ട് ഉസ്താദ് അങ്ങനെയായി ഇങ്ങനെയായി എന്നൊക്കെ പറഞ്ഞിട്ട് 100-ൽ 110% പച്ചക്കള്ളം പറഞ്ഞ് നടന്നില്ലേ പലരും.
ആ കള്ളം പറഞ്ഞില്ലേ എന്ന് പറയുന്ന കാര്യത്തിന് അതിനാദ്യമായിട്ട് തുടക്കമിട്ട ആളാണ് ഞാൻ. അത് കളവല്ല എന്ന് 100% ബോധ്യമുള്ളത് കൊണ്ട് എനിക്ക് 100 110 ഇല്ല, 100 ഉള്ളൂ. 100-ലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. 100-ൽ 100 ഉണ്ടാവുള്ളൂ. അപ്പോ 100-ൽ 100% സത്യസന്ധമാണ് എന്ന ഉറപ്പോടെയാണ് ആ കാര്യങ്ങൾ നമ്മൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൽ താങ്കൾ ഇങ്ങനെ വ്യാകുലതപ്പെട്ടിട്ടൊന്നും കാര്യമല്ല. ആ പറയൂ.
പക്ഷേ എന്തായി? ഒരു ആൺകുട്ടിക്ക് പോലും ഇന്ന് വരെ അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് തെളിവ് സഹിതം തെളിയിക്കാനോ പത്തപ്പിരിയത്തെ ഇത്രയും കാലം ഞാനുണ്ടായിട്ട് ഒരു ഉമ്മ മറ്റാൺ മക്കൾക്ക് പോലും അതിന്റെ യാഥാർത്ഥ്യം കൊണ്ടുവരാനോ ഇന്ന് വരെ കഴിഞ്ഞോ? കഴിഞ്ഞിട്ടില്ല. അത് മരണം വരെ നിങ്ങളെ കൊണ്ട് കഴിയുകയുമില്ല.
ഓക്കെ, നമ്മൾ തുടക്കം മുതൽ ചെയ്യുന്ന വീഡിയോകളിലൂടെ അതിന്റെ പല കാര്യങ്ങളും നമ്മൾ പുറത്തുവിട്ടതാണ്. അതിനുശേഷം sidheek zuhri nisami എന്ന് പറയുന്ന ഇപ്പൊ നേരത്തെ കാണിച്ച തുടക്കത്തിൽ കാണിച്ച ആ മുസ്ലിയാര് അതിന്റെ എല്ലാം തെളിവുകൾ സഹിതം പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ നമ്മൾ ട്രൂത്ത് ആൻഡ് മിത്ത് എന്ന ചാനലിലൂടെ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഹാരിസ് മദനി എന്ന് പറയുന്ന ഒരു മുസ്ലിയാര് അദ്ദേഹം ആളിളകിക്കൊണ്ടുവരികയും അദ്ദേഹത്തിന്റെ മറുപടി നൽകുന്ന ഒരു സാഹചര്യമൊക്കെയാണ് ഉണ്ടായത്. അത് പോട്ടെ, ഇനി തെളിവുകൾ തെളിവുകൾ എന്ന് ചോദിച്ചുകൊണ്ട് താങ്കൾ എന്തിനാണ് ഇത് ഇനിയും പുറത്തേക്കിടുന്നത്? താങ്കളുടെ ചില സംസാരങ്ങൾ, ആ സംസാരങ്ങൾ നമ്മൾ പുറത്തു വിട്ടപ്പോൾ അത് താങ്കളുടേതാണ് എന്ന് തന്നെ താങ്കൾ സമ്മതിച്ചതുമാണ്. പിന്നെ അതല്ലാതെ കുറച്ച് തെളിവുകൾ എന്ന് പറയുന്ന പോലെയൊക്കെ കുറച്ച് കാര്യങ്ങൾ പുറത്തു വിടുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഏതായാലും ഈ വീഡിയോയുടെ അവസാനത്തിൽ താങ്കളുടെ ഒരു വോയിസും കൂടി ചേർക്കുന്നുണ്ട്. അത് ഇത് കാണുന്ന പ്രേക്ഷകര് മനസ്സിലാക്കട്ടെ എന്തായിരുന്നു താങ്കൾ പറയാൻ ഉദ്ദേശിച്ചത് എന്നുള്ളതൊക്കെ. പിന്നെ താങ്കൾ പറയുന്നുണ്ട് ഈ ഉമ്മ പെറ്റ മക്കൾ, ഉമ്മ പെറ്റ മക്കളെന്ന്. ഈ ഉമ്മ പെറ്റ മക്കളല്ലാതെ ആരെയാണ് സഖാഫിയെ വാപ്പ പെറ്റിക്കണത്? നിങ്ങളെ നാട്ടിൽ വാപ്പ പെറാറുണ്ടോ? അല്ല, ഞങ്ങളെ നാട്ടിലില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. ഈ ഉമ്മ പെറ്റ മക്കള് ഉമ്മ പെറ്റ മക്കള് എന്ന് വല്ലാതെ പറയുന്നത് കേട്ടപ്പോ ചോദിച്ചു പോയതാണ്. നമ്മൾ ട്രൂത്ത് ആൻഡ് മിത്തിൽ പുറത്തു വിടുന്നു എന്ന് പറഞ്ഞ ആ വീഡിയോയില് sidheek zuhri ചോദിക്കുന്നുണ്ട് വാപ്പാക്കുണ്ടായ മക്കള് എന്നുള്ള ആ രൂപത്തിലല്ലേ ചോദിക്കേണ്ടത് എന്നൊക്കെ അത് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഇനി താങ്കൾ പറയൂ.
പറഞ്ഞവരൊക്കെ എവിടെ?
ഇവിടെ ഉണ്ട്.
നിങ്ങളെ അന്ന് മുതൽ ഞാൻ സ്നേഹത്തോടെ വിളിക്കുന്നുണ്ട്. ഇന്ന് വരെ ഒരാൺകുട്ടിക്കും അവിടെ വരാൻ കഴിഞ്ഞിട്ടില്ല.
കണ്ണടച്ചിരുട്ടാക്കിക്കൊണ്ട് താങ്കൾ ഈ പറയുന്നത് എന്താണ്? താങ്കളുടെ പത്തപ്പിരിയത്തെ താങ്കളുടെ ഓഫീസിലേക്ക് ബാ ബാ എന്നും പറഞ്ഞ് വിളിച്ചാല് ബുദ്ധിയും ബോധമുള്ള ആളുകൾ വരുമോ സഖാഫിയെ? safvan saqafi, താങ്കൾക്ക് തീരെ ബുദ്ധിയും ബോധവും ഇല്ലാണ്ടായി പോയോ? താങ്കളുടെ തട്ടകത്തിലേക്ക് ബാ എന്ന് പറഞ്ഞിട്ട് വിളിച്ചാല് ഓടി അങ്ങോട്ട് വരാന് ഈ പറയപ്പെട്ട ആളുകൾ പൊട്ടന്മാരാണോ? എന്ത് ഭർത്താനാണ് നിങ്ങൾ ഈ പറയണേ? പറ.
തെളിവ് സഹിതം ഒരാൾക്കും വരാൻ കഴിഞ്ഞിട്ടില്ല. വന്നാൽ എന്റെ അറിവിൻ നിലാവ് മുഴുവനും നിങ്ങളെ പേരിലാണെന്ന് ഞാൻ അന്ന് പറഞ്ഞത് എന്നും പറയുകയാണ്.
എന്റെ അറിവിൻ നിലാവ് നിങ്ങളെ പേരിലാണ്, നിങ്ങൾ എങ്ങനെ പറയാ? നിങ്ങളുടെ പേരിൽ എന്ത് അറിവിൻ നിലാവാ ഉള്ളത്? ഇതൊരു ട്രസ്റ്റാണ്, ഇതൊരു ട്രസ്റ്റാണ് എന്ന് നാഴികക്ക് 40 വട്ടം പറയുന്ന സഫ്വാനോടാണ് ചോദിക്കുന്നത്. ഇതെങ്ങനെയാണ് ട്രസ്റ്റ് ആണെങ്കിൽ നിങ്ങൾ മറ്റൊരാൾക്ക് എഴുതി കൊടുക്കുക? അപ്പൊ അജ്ജാതി തള്ളൊക്കെ അതൊക്കെ ഒരു സുഖമില്ലാത്ത തള്ളാണ്. ആ തള്ളിനൊക്കെ ഒരു മയം വരുത്തി തള്ളുക എന്നുള്ളതാണ് പറയാനുള്ളത്. ആ പറയും.
ചങ്കൂറ്റത്തോടെ ഇന്നും വന്നു ഞാൻ പറയുകയാണ്, അന്നത്തെ പോലെ എന്റെ മരണം വരെ നിങ്ങളെ സ്നേഹത്തോടെ വിളിക്കുന്നു. ആർക്കും വരാ. നിങ്ങളെ പറഞ്ഞു വച്ച കളവ് ചില്ലറ കളവല്ല. അത് സ്വന്തം കുടുംബം പറഞ്ഞാലും കുടുംബത്തിന്റെ പുറത്തുള്ളവരെ പറഞ്ഞാലും ഇല്ലാത്തത് പറഞ്ഞാൽ നോക്കി നിൽക്കുമെന്ന് ഒരാളും കരുതണ്ട.
പിന്നെ താങ്കൾ നോക്കാതെ നിൽക്കുകയാണോ ചെയ്യുക മഹാനുഭാവ? അല്ല, ഇവിടെ ഉള്ള കാര്യങ്ങൾ പറഞ്ഞ ആ വീഡിയോകളെല്ലാം തന്നെ ഇവിടെ നിലവിലുണ്ട്. ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, കണ്ടു കഴിഞ്ഞു, ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നു, ഇനിയും കാണും. എന്നാൽ ആ കാര്യങ്ങളെല്ലാം പറയുന്ന മാത്രയിൽ ഗ്രീൻ മീഡിയ എന്ന് പറയുന്ന ഏതോ ഒരു അലവലാതി ചാനൽ ഉപയോഗിച്ചുകൊണ്ട്, ഒരു സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് താങ്കളതൊക്കെ കോപ്പിറൈറ്റ് അടിക്കാറുണ്ടായിരുന്നല്ലോ. എന്തിനു വേണ്ടിയായിരുന്നു? ഇവിടെ പറഞ്ഞത് കളവാണെങ്കിൽ താങ്കൾക്കത് കളവാണെന്ന് പ്രൂവ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ടല്ലേ? അല്ലെങ്കിൽ ആ പറഞ്ഞതൊന്നും കളവല്ലാത്തത് കൊണ്ടല്ലേ താങ്കള് പണം മുടക്കിയിട്ട് ഗ്രീൻ മീഡിയ എന്ന് പറയുന്ന ഏഴാം കൂലികളെ വെച്ചുകൊണ്ട്, ഏഴാം കൂലി എന്നും പറയാൻ പറ്റില്ല, അതിലും തരം താഴ്ന്നു നിൽക്കുന്ന കഷ്ടപ്പെട്ട് വീഡിയോ റെക്കോർഡ് ചെയ്തത് എഡിറ്റ് ചെയ്ത് അത് പിന്നീട് നമ്മൾ യൂട്യൂബ് പോലെയുള്ള സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിലേക്ക് ചെയ്യുമ്പോ കുറെ സമയം, കുറെ MB, കുറെ പണം ഒക്കെ ഇതിലേക്ക് ചെലവഴിച്ചു കൊണ്ടാണ് ഈ സംഭവങ്ങൾ ചെയ്യുന്നത്. എന്നിട്ട് അത് ഒരു ദാക്ഷിണ്യവുമില്ലാതെ താങ്കൾക്ക് എതിരാണ് എന്ന ഒരൊറ്റ കാരണം കൊണ്ട്, അത് കള്ളമാണെങ്കിൽ അത് തുറന്നു പറയുകയല്ലേ വേണ്ടേ? ആ വീഡിയോ അവിടെ നിലനിർത്തിക്കൊണ്ട് അത് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കുകയല്ലേ വേണ്ടേ? അതിന് ത്രാണിയില്ലാതെ അത് ഗ്രീൻ മീഡിയ എന്ന് പറയുന്ന ഒരു ചാവാലി സൈറ്റ് കൊണ്ട് താങ്കൾ കോപ്പിറൈറ്റ് അടിച്ചപ്പോ നിങ്ങൾ ചെയ്തത് മുഴുവൻ തെറ്റായിരുന്നു, ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത് സത്യമായിരുന്നു എന്ന് മാലോകർ മനസ്സിലാക്കി. അവര് അന്നമാണ് കഴിക്കുന്നത്, അവര് കഴിക്കുന്നത് സാധാരണ ഹലാലാക്കപ്പെട്ട ഭക്ഷണമാണ്. അതുകൊണ്ട് തന്നെ അവര് ആ കഴിക്കുന്ന ഭക്ഷണത്തിനുള്ള ബുദ്ധിയും ബോധവും യുക്തിയും പ്രയോഗിച്ചു കഴിഞ്ഞു. അതിലിനി താങ്കള് വിഷമിച്ചിട്ട് കാര്യമല്ല. ഇനിയും താങ്കൾ ആ തരത്തിലേക്ക് തരം താഴുവാനാണ് പോകുന്നതെങ്കിൽ അതുകൊണ്ട് വലിയ ഗുണമൊന്നും ഉണ്ടാവില്ല എന്നുള്ളതുമാണ് പറയാനുള്ളത്. ഇനി ഇത്രയും പറഞ്ഞപ്പോ ഇദ്ദേഹത്തിന്റെ ഒരു വോയിസ് ഇവിടെ പ്രചരിച്ച വോയിസ് ആണ്. ആ വോയിസ് ഒരിക്കൽ കൂടി ഇതിന്റെ ബാക്കിൽ ചേർക്കുന്നുണ്ട്, കാണുക, മനസ്സിലാക്കുക. ഇദ്ദേഹത്തിന്റെ പിന്നീടുള്ള സോപ്പിടലും പതപ്പിക്കലും പുട്ടിയടിക്കലും വെള്ളയടിക്കലും പെയിന്റ് അടിക്കലും ഒക്കെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് sidheek zuhri nisami എന്ന് പേരുള്ള ഞാൻ പലതവണ വിമർശിച്ചിട്ടുള്ള ഒരു മുസ്ലിയാരാണ്. അദ്ദേഹത്തെയോ അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ അമ്മാവൻ എന്ന് പറയുന്ന അഹ്സനിയെയോ അതുപോലെ ഫളിലിനെയോ ഒക്കെ താറടിച്ച് കാണിക്കുവാനാണെങ്കിൽ അവരുടെ പേരിൽ ഇവർ പുറത്തിറക്കിയ ഒരു കള്ള പരാതിയോ മാപ്പപേക്ഷയൊക്കെ പുറത്തുവിട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ചെല്ലാം sidheek zuhri nisami എന്ന് പറയുന്ന മുസ്ലിയാര് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ അത് സംബന്ധമായിക്കൊണ്ട് ചെറിയൊരു വീഡിയോ ട്രൂത്ത് ആൻഡ് മിത്ത് എന്ന ചാനലിൽ പുറത്തുവിട്ടിട്ടുണ്ട്. ഇൻഷാല്ലാ അതിൽ നിങ്ങൾക്ക് കാണാം. ഇവിടെ പറയുവാനുള്ളത് ഇത്ര മാത്രമാണ്. സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു. അതിൽ തെറ്റുണ്ടെങ്കിൽ തെറ്റ് തിരുത്തുക. അതിൽ തെറ്റുണ്ട് എന്ന് ഉത്തമ ബോധ്യമുണ്ടായിട്ടും അത് ന്യായീകരിക്കുവാനാണ് താങ്കളുടെ ഉദ്ദേശമെങ്കിൽ അനുവദിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അനുവദിക്കില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. താങ്കൾ എന്താണ് നോക്കിക്കൂല എന്നാ പറഞ്ഞത്. ഞങ്ങൾ നോക്കിയിട്ട് തന്നെ നിൽക്കും. ഞങ്ങള് ഇതുപോലെയുള്ള വീഡിയോസ് ലൈവുകൾ വരുന്നത് നോക്കിക്കൊണ്ട് തന്നെ നിൽക്കും. എന്നിട്ട് അതെടുത്തുകൊണ്ട് വീഡിയോ ചെയ്യും. അനാവശ്യമായിട്ടുള്ള പരാമർശങ്ങളൊക്കെ സഖാഫി ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ പോട്ടെ. ചെയ്യണ എന്തായാലും ഹക്കൊന്നുമല്ലല്ലോ. അപ്പൊ അതവിടെ കിടക്കട്ടെ. പിന്നെ നമ്മൾ ഇവിടെ ചെയ്തിട്ടുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇവരെയൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന ഇവരുടെയൊക്കെ നേതൃത്വത്തിലിരിക്കുന്ന ആളുകളോട്, ആ ആളുകളോടാണ് ഇതിന് ഒരു നീക്കുപോക്ക് ഉണ്ടാക്കാൻ പറഞ്ഞത്. അവർ ഇതുവരെയും അതിലേക്ക് വന്നിട്ടില്ല എന്നുള്ളൊരു കാരണം കൂടിയും ഈ വീഡിയോയ്ക്കുണ്ട്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയില് കൂടുതൽ പരാമർശങ്ങളില്ലാതെ പോവുകയാണെങ്കിൽ നമ്മൾ ഇത് താൽക്കാലികമായിട്ട് വീണ്ടും നിർത്തും. ഇനി ഹാരിസ് മദനിയെ പോലുള്ള ആളുകൾ വരാനുണ്ട്, ചെങ്ങോട്ട് വരട്ടെ. വീഡിയോകളുടെ മാലപ്പടക്കം ഇവിടെ നിന്നും വരും എന്നുമാണ് പറയുവാനുള്ളത്. ആ ഒരു ചെറിയ വോയിസ് ഇവിടെ ചേർക്കുന്നുണ്ട്, കാണുക. ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ലുലു അറിയുന്നതിന് മുമ്പ് നിങ്ങൾ എന്നോട് പറയേണ്ടിയിരുന്നു എന്നുള്ളത് അത് എന്നോട് ചെയ്ത വിശ്വാസവഞ്ചനയല്ല. അത് ഞാൻ അങ്ങനെ കണക്കെടുക്കണില്ല. ഞാൻ ആദ്യം മനസ്സിലാക്കിയത് എന്ത്, ലുലുവിനെ തെറ്റിദ്ധാരണ ലുലു എന്നോട് പറഞ്ഞപ്പോൾ ഞാനും വിചാരിച്ചു ലുലു ഒന്നും എൻ്റെ മെസ്സേജുകൾ എൻ്റെ ഫോൺ അത്രയും ഓപ്പൺ ആണല്ലോ, അങ്ങനെ കുത്തി ആ അങ്ങനെ കുത്തി കുറിച്ച് ഓളിന്നോട് അങ്ങനെയൊന്നും ചോദിച്ചിട്ടില്ല. അപ്പോൾ അത് തിരുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓളെ മുമ്പ് ലൗഡ് സ്പീക്കർ ഇട്ട് നിങ്ങൾക്ക് വിളിച്ചത്. അപ്പം നിങ്ങളടുത്തൊന്നും ഇങ്ങനെ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിലെന്തോ ഉണ്ടല്ലോ, കാര്യമായിട്ട് തന്നെ എന്തോ ഉണ്ടല്ലോ. ഞാൻ ഇത് കാര്യമാക്കിയിട്ടില്ല. പിന്നെയാണ് ഡയറക്റ്റ് ഓൾക്ക് വിളിച്ചതും ലുലു എന്നോട് കൂടി പറയാതെയാണ് അല്ലേ? എന്നോട് പറയല്ലേ ഓക്ക് വിളിച്ചത് അല്ലേ? ഇത് തലയാട്ടിക്കൊണ്ട് ഇതിൽ കേൾക്കില്ല. ആണ്, എന്നോട് കൂടി പറയാതെയാണ് ലുലു എന്ത് ചെയ്ത് ഓക്ക് വിളിച്ചത്. എന്നോട് കൂടി പറയാതെയാണ് ഓക്ക് വിളിച്ചത്, ഓളെ ധാരണകൾ തിരുത്തിയത്. എനിക്ക് ഓളും കുട്ടി തന്നെ ഉള്ളൂ ജീവിതത്തിൽ, അല്ലാതെ വേറൊരു പെണ്ണും അന്നും ഒന്നും എന്നും പറയില്ല തന്നെയാണ്. ഓലല്ലാതെ ഓല് രണ്ടാളല്ലാതെ എൻ്റെ ജീവിതത്തിൽ എന്തില്ല വരാല്ല. ഞാൻ പറയുന്നോണ്ട് എനിക്ക് വിഷമമുണ്ടോ? ഇജ്ജ് തലാട്ടിക്കൊണ്ട് ഇതീ കേൾക്കൂല, ഉണ്ടോ ഇല്ലേ?
ഇല്ല.
ആ ഓക്കെ, മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എന്തുണ്ടെങ്കിലും എന്നോട് പറയാം, എന്തുണ്ടെങ്കിലും പറയാം, അതിൽ യാതൊരു കുഴപ്പം മാനുവിനില്ല കേട്ടോ, ഇൻഷാ അള്ളാ. പിന്നെ നിങ്ങളിൻ്റെ ഭാവി ആലോചിച്ചിട്ടാണ് പറഞ്ഞത്, ഞാനൊന്നിലും പെടരുത് എന്നൊക്കെ നിങ്ങൾ കരുതിയിട്ടാണ് നിങ്ങൾ പറഞ്ഞത്. പിന്നെ ലുലു എന്നോട് പറഞ്ഞു, മനോക്ക് ആ സ്ക്രീൻഷോട്ട് ആരെങ്കിലും വിട്ട് കഴിഞ്ഞാൽ അതൊക്കെ പണിയാവും. സംഗതിയൊക്കെ ശരിയാണ്, ഒക്കെ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ആകെ പണിയാവും. പക്ഷെ ആ സ്ക്രീൻഷോട്ട് ഞാൻ ആ കിസ് അടിച്ചാന്ന് പറഞ്ഞത് അങ്ങനെ ഓളോട് കിസ് ചോദിച്ചൊന്നല്ല, ആ നിലക്കാണ്. പിന്നെ ഓളെ എനിക്ക് അത്രയും വിശ്വാസമാണ്, ഓളെ ഫാമിലിനെയും അത്രയും വിശ്വാസമാണ്. അത്രയും വിശ്വാസമായത് കൊണ്ടാണ് അതേമാർക്ക് അങ്ങോട്ട് ചോദ്യം വിട്ടത്, അല്ലാതെ വേറൊന്നുമല്ല. ഞാൻ നോക്കെ.